ഹായ് ഹലോ, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ചെടിച്ചട്ടിയായിട്ടാണ്. ചെടിച്ചട്ടി നമുക്ക് പറയാൻ പറ്റില്ല, ചെടി ഗ്ലാസ് അങ്ങനെ പറയാം. അപ്പോൾ ഈ നമ്മൾ സാധാ വെള്ളം കുടിച്ച് കളയുന്ന ഒരു ഗ്ലാസ്സിൽ പോലും നമുക്ക് ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതുപോലെ എടുത്തിട്ട് നമുക്ക് പിന്നെ ചട്ടികളിലേക്ക് മാറ്റി അതുപോലെ നമുക്ക് വിൽക്കാനും ആവശ്യമുള്ളവർക്ക് വിൽപ്പന നടത്താനും സാധിക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവില്ല, നമ്മൾ ഒരു നിമിഷം പോലും നമുക്ക് ജീവിതത്തിൽ കളയാനില്ല. ഇതും ഒരു വലിയൊരു വരുമാന മാർഗ്ഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ചെടികൾ ഈ വലിയ ചട്ടികളിൽ നടണമെന്നോ വലിയ ചെടി വേണമെന്നൊന്നുമില്ല. പ്രത്യേകിച്ച് മണി പ്ലാന്റെല്ലാം ചെറിയൊരു ഇല നട്ടാൽ പോലും അതങ്ങ് വളർന്ന് പന്തലിച്ച് വരും. ഒരുപാട് ആൾക്കാർ ചെടികൾ കടകളിൽ നിന്ന് വാങ്ങിയിട്ട് വീട്ടിൽ വെക്കാറില്ലേ, അതുപോലെ നമുക്കിത് വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ വ്യാപാരം നടത്തുന്ന കടകളിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരൊരു ലാഭം അതിൽ നിന്ന് എടുക്കുകയാണെങ്കിലും നമുക്കും അതിലൊരു ലാഭം കിട്ടും. ഒരു പൈസ നമുക്കതിൽ നിന്ന് കിട്ടും. ഇനിയല്ല നമുക്ക് തന്നെ അത് പിന്നെ എല്ലാവർക്കും വിൽക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതും സാധിക്കും, നല്ലതാണ്. അപ്പോൾ അത് നമുക്ക് നമ്മളെ ചിന്തിച്ച് നോക്കിയാൽ നമുക്കതൊരു വരുമാന മാർഗ്ഗമല്ലേ. ഇതിപ്പോൾ കുടിച്ച് നമ്മൾ കളഞ്ഞ് കളയുന്ന ഗ്ലാസ്സിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് ഗ്ലാസ്സാണ്. ചിലവർ പറയും പ്ലാസ്റ്റിക്കിൽ നട്ടാൽ ഒന്നും ആവില്ല എന്ന്, നന്നായി വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അതിനെ പരി പരിപാലിക്കേണ്ട പോലെ നോക്കിക്കഴിഞ്ഞാൽ എവിടെയും വളരും. മണി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് വെറുതെ ചാടിക്കഴിഞ്ഞാൽ പോലും, ഒരു സ്ഥലത്ത് വെറുതെ ഇട്ടാൽ പോലും അത് വളർന്നു വരുന്നൊരു സാധനമാണ്. അപ്പോൾ ഇത് കാണാനും നല്ല ഭംഗിയാണ്. ചെറിയ പോട്ടുകളിൽ വെക്കുവാണെങ്കിലും ഇനി വലിയ പോട്ട് നമുക്ക് ഇതിന്ന് മാറ്റി വലിയ പോട്ടിലോട്ട് മാറ്റുവാണെങ്കിലും നമുക്ക് കാണാനും അതുപോലെ വീട്ടിലേക്കും നല്ലൊരു കുളിർമ തരുന്നൊരു കാര്യമാണ്. അപ്പോൾ സ്വന്തമായി നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ, വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മാർഗ്ഗമാണ് ഇതിലൂടെ ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഒന്നും ഒരു ഒരു സാമ്പത്തികമില്ലാതെ വീട്ടിലിരിക്കുന്നവർക്ക് ഇങ്ങനെയെങ്കിലും ഒരു ചെറിയ സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ബൈ.